Hello, welcome to Aanu's Yummy Kitchen. ഇന്നത്തെ റെസിപ്പി വീഡിയോ വന്നിട്ട് soya 65 ആണ്. ഇതെല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നൊരു soya 65 ആണ്. അതുപോലെ തന്നെ ഇത് എന്തിൻ്റെ കൂടെ കഴിക്കാനും അല്ലെങ്കിൽ ഒരു ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയും കൂടിയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ സോയ ചങ്ക്സ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ 2 കപ്പ് സോയ ചങ്ക്സ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഈ വെള്ളത്തിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. സോയ ചങ്ക്സ് തീരെ ചെറുതോ അതുപോലെ തന്നെ വല്ലാണ്ട് വലിപ്പമുള്ളതോ എടുക്കേണ്ട, ഒരു മീഡിയം സൈസ് നോക്കി എടുത്താൽ മതി. ഇതിനൊരു ഹൈ ഫ്ലെയിമിൽ 2 മിനിറ്റ് തിളപ്പിച്ചാൽ മതിയാകും. അപ്പോഴേക്കും വെന്ത് കിട്ടും. ഇതൊരുപാട് കുക്ക് ചെയ്യരുത്, വല്ലാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഒരുപാട് വെന്ത് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് 2 മിനിറ്റ് തന്നെ ഇതിന് കറക്റ്റാണ്. ഇനി ഇതിൽ കംപ്ലീറ്റ് വെള്ളം കളഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് വെക്കണം. എന്നിട്ട് കൈകൊണ്ട് നല്ലതുപോലെ സോയാ ചങ്ക്സ് ഒന്ന് പിഴിഞ്ഞെടുക്കുകയും വേണം. ഓരോ സോയാ ചങ്ക്സിനും നല്ലതുപോലെ തന്നെ വെള്ളം ഉണ്ടാകും. അതുകൊണ്ട് നന്നായി തന്നെ ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇപ്പം ഞാൻ ഇതിലെ കംപ്ലീറ്റ് വെള്ളം കളഞ്ഞ് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 സ്പൂണോളം മുളക് പൊടി. ഞാനിവിടെ നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി യൂസ് ചെയ്യാം, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട്. 1 സ്പൂണോളം മല്ലിപ്പൊടി, 1/2 ടീസ്പൂണോളം ഗരം മസാല. ഇതിന് പകരം ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് വേണ്ടത് 2 സ്പൂണോളം കോൺഫ്ലോർ ആണ്. ഞാൻ ഈ ഒരു അളവിലാണ് 2 സ്പൂൺ കോൺഫ്ലോർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണത്. കോൺഫ്ലോർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് വേണ്ടത് 1 സ്പൂണോളം അരിപ്പൊടിയും കൂടിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. അതുപോലെ 2-3 ടേബിൾ സ്പൂണോളം വെള്ളം കൂടിയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുഴയ്ക്കുമ്പോൾ വെള്ളം നിങ്ങൾക്ക് വേണ്ടി വരികയാണെങ്കിൽ വീണ്ടും ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി ഉപ്പും എല്ലാതും പാകത്തിനാക്കി വെക്കുക. എന്നിട്ടതിന് ശേഷം നമുക്കൊരു 15 മിനിറ്റെങ്കിലും ഇതൊന്ന് റെസ്റ്റിന് വെക്കണം. എന്നാലാണ് ഇതിൽ മസാല ഒക്കെ നല്ലതുപോലെ തന്നെ പിടിച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിനെ മാറ്റി വെക്കാം. സോയാ ചങ്ക്സ് വറുത്തെടുക്കാനായിട്ടുള്ള എണ്ണ ഞാൻ ദേ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് സോയാ ചങ്ക്സ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സോയാ ചങ്ക്സ് ഫ്രൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ഡീപ്പ് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഇത് നല്ലതുപോലെ ഹാർഡായി പോകും. അതുകൊണ്ട് അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ മസാലയൊന്നും ഇളകിപ്പോകാതെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇതെല്ലാം ചെയ്യണത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം. ഇപ്പോൾ ഇതാ എണ്ണയിൽ നല്ലതുപോലെ തന്നെ ബബിൾസൊക്കെ ഒന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ സൗണ്ടൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ തന്നെ സോയാ ചങ്ക്സ് നമുക്കിവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇത്രയും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ എനിക്കിവിടെ സോയാ ചങ്ക്സ് 2 ബാച്ചായിട്ടായിരുന്നു വറുക്കാനായിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ തന്നെ ഞാനപ്പോൾ അടുത്ത ബാച്ചും കൂടിയും വറുത്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സ് എല്ലാം ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി റെസിപ്പിയാണ്. ഈവനിങ് സ്നാക്കായിട്ടോ നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.